ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് നോക്കിക്കേ, നല്ല സൂപ്പർബായിട്ട് നോക്കിക്കേ, ബ്രൈറ്റൻഡ് ആയിട്ടുണ്ട്. പിമ്പിൾ വിട്, നമ്മളിപ്പം Tan removal face mask ആണ് ഇട്ട് നോക്കിയിരിക്കുന്നത്. എൻ്റെ മുമ്പത്തെ സ്കിൻ കണ്ടായിരുന്നല്ലോ, ടാൻ അടിച്ച് ഒന്നിനും കൊള്ളാതെ ഭയങ്കര വൃത്തികേടായിരുന്നെന്ന് ഇത്രയും സൂപ്പർബായിട്ടുണ്ട്. ജസ്റ്റ് ഒരു സൈഡിൽ നിന്ന് മാത്രം നമ്മൾ കുറച്ച് മാസ്ക് റിമൂവ് ചെയ്തപ്പോഴത്തേന് സ്കിന്നിൽ എന്തോരം ബ്രൈറ്റൻ ആയെന്ന് കാണാൻ പറ്റും. കൈക്ക് വന്ന ഡിഫറൻസ് ആണെങ്കിലും നല്ല ചേഞ്ച് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ മാസ്ക് എടുത്തത്. നല്ല തിക്ക് പേസ്റ്റിലാണ് നമ്മുടെ മാസ്കും സാധനങ്ങളും ഒക്കെ ആക്കിയിട്ടുള്ളത്. നല്ല കിഡിലെ നല്ല സാധനമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് കാണാം. ഇതാണ് എൻ്റെ ആദ്യത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ. ഫേസിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ടാൻ അടിച്ചിട്ടുണ്ട്, കുറേ നാളായി എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് സാധനം ഉണ്ടാക്കിയാലോ. നമ്മൾ ഇത് ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് റാഗിപ്പൊടിയാണ്. ഈ റാഗിപ്പൊടി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് കുറുക്കിയെടുക്കണം. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. നല്ല ചൂടിലിരിക്കുന്ന ഈ സാധനം നല്ല രീതിക്ക് തണുത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. നമ്മൾ ഇങ്ങനെ നല്ല രീതിക്ക് തണുപ്പിച്ചെടുത്ത റാഗിയുടെ ആ മിക്സിലേക്കാണ് നമ്മുടെ ബാക്കി സാധനങ്ങളെല്ലാം ആഡ് ചെയ്യുന്നത്. റാഗിപ്പൊടിക്ക് നമ്മുടെ ടാനൊക്കെ റിമൂവ് ചെയ്യാനുള്ള നല്ല കപ്പാസിറ്റി ഉണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ ആട്ടപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒരു രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ ഒരു ഒരു സ്പൂൺ മതി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു. അതിലേക്ക് നമ്മൾ അലോവേറ ജെല്ലും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല അങ്ങ് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ പാൽ യൂസ് ചെയ്യാം. ഞാൻ വെള്ളം യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തത്. എന്നിട്ട് ഇതാണ് നമ്മൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. ഫേസിലേക്ക് മാത്രമല്ല, ഞാൻ ഫുൾ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ വോയിസ് കൊടുക്കുന്നതിന് ഒരേ ഒരു കാര്യമുള്ളൂ, നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ സംസാരിക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം, അതുകൊണ്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിലും നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ result മനസ്സിലാവാൻ വേണ്ടി പകുതി കയ്യിലേ ഒരു കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, മറ്റേ കയ്യിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്തു. പിന്നെയും ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് കാലിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഫുൾ ബോഡി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്ക് വന്നിട്ട് സൂപ്പർ result തരുന്ന നല്ല പാക്കാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് മുഖത്തൊന്നും ഞാൻ ഒരുപാട് നേരം വെച്ചില്ല, ഒരു പത്ത് മിനിറ്റ് മാക്സിമം വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കഴുകേണ്ടി വന്നു. എനിക്കധികം സമയമില്ലാതിരുന്നത് കൊണ്ടാണ് മുഖത്ത് പെട്ടെന്ന് കഴുകേണ്ടത്. പത്ത് മിനിറ്റ് കൊണ്ട് വന്ന result ഇങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പം നല്ല സൂപ്പർ റിസൾട്ടായിരിക്കും. പിന്നെ ഒരുപാട് നേരം വെച്ച് ഡ്രൈ ആക്കാൻ നിൽക്കരുത്. ഡ്രൈ ആയെങ്കിൽ പോലും കുറച്ച് വെള്ളമിട്ട് തടവി അതിനെ നല്ല മോയിസ്റ്റ് ആക്കിയതിന് ശേഷം മാത്രമേ കഴുകി കളയാവുള്ളൂ. ഇതിപ്പോൾ എൻ്റെ അത്രയും ഡ്രൈ ആവാൻ വേണ്ടി അത്രയും ടൈം ഞാൻ വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുമ്പം നല്ല കട്ടിക്കിട്ട് കൊടുക്കണം. കട്ടിക്കിടുന്നതിനനുസരിച്ച് അതിൻ്റെ result കിട്ടുള്ളൂ.
വാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈയൊക്കെ നല്ല രീതിക്ക് വെളുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൈയുടെ അടിഭാഗത്താണെങ്കിൽ ആ ഒരു കളറ് വരുന്നില്ല. വെള്ള വെട്ടത്തിൻ്റെ എഫക്റ്റിൽ എത്ര മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവത്തില്ല. പക്ഷെ എന്താണേലും നല്ല രീതിക്ക് ചേഞ്ച് ഉണ്ടായിരുന്നു ഗൈസ് കൈക്കാണെങ്കിൽ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫേസ് നോക്കിക്കേ, നല്ല സൂപ്പർബായിട്ട് നോക്കിക്കേ, ബ്രൈറ്റൻഡ് ആയിട്ടുണ്ട്. പിമ്പിൾ വിട്, നമ്മളിപ്പം Tan removal face mask ആണ് ഇട്ട് നോക്കിയിരിക്കുന്നത്. എൻ്റെ മുമ്പത്തെ സ്കിൻ കണ്ടായിരുന്നല്ലോ, ടാൻ അടിച്ച് ഒന്നിനും കൊള്ളാതെ ഭയങ്കര വൃത്തികേടായിരുന്നെന്ന് ഇത്രയും സൂപ്പർബായിട്ടുണ്ട്. നോക്കൂ, കൈ നോക്കാം. ഈ കയ്യിൽ ഞാൻ ഫുൾ ഇട്ടിട്ടില്ല, ഇവിടെ ഇപ്പോഴും ഉണ്ട് ടാൻ അടിച്ച് തന്നെ ഇരിക്കുന്നു. ഹാഫ് ഇട്ട കൈയാണ്, ബാക്കി ഭാഗം നല്ല. ഈ കൈ നോക്കിക്കേ, ഈ കയ്യിൽ ഞാൻ ഫുൾ ഇട്ടതാണ്. കണ്ടോ, ഇവിടേക്ക് ഒരു കളർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. രണ്ട് കൈയും വെച്ച് നോക്കിയാൽ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. വെട്ടത്തിൻ്റെ ഷെയ്ഡിൽ എന്തോരം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയത്തില്ല. നല്ല സൂപ്പർ റിസൾട്ടാണ്. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റൊക്കെ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഇട്ടിട്ട് വെച്ചാൽ സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാല് നമുക്ക് കുറച്ച് നേരം കൂടെ വെച്ചിട്ട് കാണാം.
കാലയിലെ കഴുകിയെടുത്തപ്പം ഇതുപോലെ വെളുത്തിട്ടുണ്ട്. ഇടാത്ത ഭാഗവും ഇട്ട ഭാഗവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, ശ്രദ്ധിച്ച് നോക്കിയാൽ.